ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ത്യ ശ്രീലങ്ക മൂന്നാം T20 മത്സരം ഇന്ന് രാത്രി 7 മണിക്കാണ് ആരംഭിക്കുക. അപ്പോൾ കഴിഞ്ഞ മത്സരം ഇന്ത്യ 8 ഓവറാക്കി ചുരുക്കിയായിരുന്നു മത്സരം. മഴ മൂലം ഇന്ത്യ 7 വിക്കറ്റിന്റെ വിജയമാണ് ഈ ഒരു മത്സരത്തിനകത്ത് സ്വന്തമാക്കിയത്. 81 റൺസാണ് ഇന്ത്യ 6.3 ഓവറിൽ സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ശ്രീലങ്ക 161 റൺസാണ് 9 വിക്കറ്റ് നഷ്ടത്തിൽ സ്വന്തമാക്കിയത്. പക്ഷേ രണ്ടാം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യക്ക് തുടക്കം തന്നെ സഞ്ജു സാംസണിന്റെ വിക്കറ്റ് നമുക്ക് നഷ്ടമായി. അദ്ദേഹം ഗോൾഡൻ ഡക്കാവുന്ന കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹത്തിന് ബാറ്റിങ്ങിൽ ശോഭിക്കാൻ സാധിച്ചില്ല. Jaiswal 30, അതുപോലെ തന്നെ യാദവ് 26 റൺസ് സ്വന്തമാക്കി. ഹാർദിക് പാണ്ഡ്യ 22 റൺസ്. അങ്ങനെ ഇന്ത്യ 6.3 ഓവറിൽ 81 എന്നുള്ള ടീം ടോട്ടൽ മറികടക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. മികച്ച ഒരു ബാറ്റിംഗ് തന്നെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. മഴ മൂലം കളി 8 ഓവറാക്കി ചുരുക്കിയായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ ഈ ഒരു മത്സരത്തിനകത്തായി. നല്ലൊരു ബാറ്റിംഗ് തന്നെ സഞ്ജു സാംസണിന്റെ ഭാഗത്ത് മാത്രമാണ് ഒരു മോശം ബാറ്റിംഗ്, അദ്ദേഹം ഡക്കാവുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചത്. മറ്റെല്ലാവരും തന്നെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ നന്നായി തന്നെ കളിച്ചു. ഇന്ത്യ വിജയിച്ചു. 6.3 ഓവറിൽ ഇന്ത്യയെ കരകയറ്റി ശ്രീലങ്കയ്ക്ക് മുന്നിൽ. അങ്ങനെ രണ്ട് T20 മത്സരങ്ങൾ ഇന്ത്യ ജയിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ T20 ഇന്ന് രാത്രി 7 മണിക്ക്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തേക്ക് കാണാം. ബൈ.